ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.
നമസ്കാരം, ഞാൻ വർഷയാണ്. ഈ നാടിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കണ്ണൂരിൽ തോട്ടടയാണ്. ഇവിടെ എത്തിയതിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഉറുമ്പച്ചൻ കോട്ടത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഉറുമ്പുകൾക്കായി കണ്ണൂർ ജില്ലയിലുള്ള ക്ഷേത്രമാണ് ഉറുമ്പച്ചൻ കോട്ടം. ഉറുമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ നിസ്സാരരാണോ എന്ന് വിചാരിക്കാറുണ്ടല്ലേ? നേർരേഖയിൽ പോകുന്ന ഉറുമ്പിനെ മുന്നിൽ വഴിതിരിച്ചു വിടുക, ഞെക്കിക്കൊല്ലുക, ഇതൊക്കെ നമ്മുടെ പലരുടെയും ഒരു ഇഷ്ട വിനോദമായിരിക്കും. അത്തരത്തിൽ ഏറ്റവും നിസ്സാരരായി കാണുന്ന ഉറുമ്പുകൾക്ക് ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? അത്തരമൊരു ക്ഷേത്രമുണ്ട് ഉറുമ്പച്ചൻ കോട്ടം. കണ്ണൂരിനടുത്ത് തോട്ടടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് ഈ നാട് എത്തിയിട്ടുള്ളത്.
കെട്ടിയുണ്ടാക്കിയ ഒരു വലിയ ക്ഷേത്രത്തിന്റെ മാതൃകയൊന്നും ഇവിടെ എത്തുന്നവർക്ക് കാണാൻ സാധിക്കില്ല. ഏകദേശം ഒരു 1.5 മീറ്റർ ഉയരത്തിൽ ഉണ്ടാക്കിയ ഒരു തറ മാത്രമാണ് ഇവിടെ ഉറുമ്പച്ചൻ കോട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വിശ്വാസികൾ വളരെ വിശ്വാസപൂർവ്വം തന്നെയാണ് ഇവിടെ എത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതുമൊക്കെ. രണ്ടു നേരം ഇവിടെ ദീപം കൊളുത്തുന്നുണ്ട്. സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം കൂടി ഈ തറയിലുണ്ട് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരവും ഇവിടെ ദീപം കൊളുത്താറുണ്ട്. അതുപോലെ കാർത്തിക വിളക്ക്, തേങ്ങാമുട്ട്, ദീപാരാധന, ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെയാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്.
गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः। गुरु साक्षात् परब्रह्म तस्मै श्री गुरुवे नमः। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः। गुरु साक्षात् परब्रह्म तस्मै श्री गुरुवे नमः।
ഈ ഇത്തിരി കുഞ്ഞന്മാരായ ഉറുമ്പുകൾക്ക് മുൻപിൽ നമ്മൾ പലപ്പോഴും മുട്ടുമടക്കേണ്ടി വരാറുണ്ട്. വീട്ടിലൊക്കെ ഇവരുടെ ശല്യം കൂടിക്കഴിഞ്ഞാൽ ലക്ഷ്മണ രേഖയൊക്കെ വരച്ച് ഇവരെ പടിക്ക് പുറത്താക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമൊക്കെ നടത്താറുണ്ട്. പക്ഷെ അതൊന്നും ഒരു കൂസലും ഇല്ലാതെ നിർബാധം ഉറുമ്പുകളുടെ ഒരു വിഹാര കേന്ദ്രമായി നമ്മുടെ വീടുകളൊക്കെ മാറുന്ന ആ സമയത്താണ് ഈ ഉറുമ്പച്ചൻ കോട്ടത്തിലെത്തി ഇത്തരത്തിൽ തേങ്ങാമുട്ട് വഴിപാടുകളൊക്കെ നടത്തി ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നത്. അത്തരത്തിൽ ദിനേന ഇവിടെ ഒരുപാട് ആളുകളാണ്, ഒരുപാട് വിശ്വാസികളാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതും. തേങ്ങാമുട്ട് വഴിപാട് നടത്തുന്നവർ തലേ ദിവസം തന്നെ തേങ്ങ വീടിന് ഒഴിയണമെന്നാണ് ആദ്യം പറയുന്നത്. വീടിന് ഇടതുഭാഗത്തു കൂടി പ്രദക്ഷിണം വയ്ക്കുന്ന രീതിയിലാണ് വീട് ഒഴിയേണ്ടത്. ആ സമയത്ത് നാല് ചുമരിനും, നാല് ഭാഗത്തുള്ള വീടിന്റെ നാല് ഭാഗത്തുള്ള ചുമരിനും തേങ്ങ മുട്ടണം. പിന്നെ സ്വയം ഒഴിയണം. വീടിനകത്തോട്ട് കയറുന്ന സമയത്ത് വീടിന്റെ പടിയിൽ ഒന്ന് മുട്ടണം. അതിനുശേഷം നമ്മൾ ദീപം കൊളുത്തി വെക്കുന്ന പടിഞ്ഞേറ്റായിലോ പൂജാമുറികളിൽ എവിടെയെങ്കിലും ഈ തേങ്ങ കൊണ്ടുവയ്ക്കണം. പിറ്റേ ദിവസമാണ് ഈ ക്ഷേത്രത്തിലേക്ക് തേങ്ങ കൊണ്ടുവരേണ്ടത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തേങ്ങ ഇവിടെ നിന്ന് ഉടക്കുകയും ഈ തറയുടെ മുകളിൽ ആ വെള്ളം ഒഴിച്ച് പ്രാർത്ഥന നടത്തുകയുമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉറുമ്പിന്റെ ശല്യം നമ്മുടെ വീട്ടിലുണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസമാണ്. അങ്ങനെ മാത്രമല്ല, ഇവിടെ പല ആഗ്രഹ പൂർത്തീകരണത്തിനും ആളുകൾ എത്തിച്ചേരാറുമുണ്ട്. ഇത്തരത്തിലൊരു വിശ്വാസം ഉണ്ടാകാനും ഈ ക്ഷേത്രം ഇവിടെ വരാനുമുള്ള കാരണം അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ഏകദേശം 400 വർഷം പുറകിലോട്ട് നമ്മൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഈ നാട്ടിൽ വലിയ വിഘ്നങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞപ്പോ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു വിഘ്നേശ്വരന്റെ ഗണപതിയുടെ ക്ഷേത്രം പണിയണമെന്ന് നാട്ടുകാർ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അത്തരത്തിൽ വലിയ വിദ്വാൻമാരെയും ജ്യോതിഷികളെയും ഒക്കെ വിളിച്ചു വരുത്തി ഇവിടെ ഒരു ഗണപതി ക്ഷേത്രം ഉണ്ടാക്കണമെന്ന് പറയുന്നു. അത്തരത്തിലൊരു കുറ്റിയടിക്കൽ കർമ്മവും അന്ന് തന്നെ നടത്തുന്നു. പിറ്റേ ദിവസം ഈ കുറ്റി അടിച്ച സ്ഥലത്തേക്ക് ആളുകൾ വന്ന് നോക്കുമ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ ഈ തലേ ദിവസം അടിച്ച കുറ്റി കാണാനില്ല എന്ന് മാത്രമല്ല, വലിയൊരു പുറ്റ പോലെ ഉറുമ്പിന്റെ കൂട്ടം അവിടെ ഉയർന്നു നിൽക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു എവിടെയാണ് ഇവിടെ ഈ ക്ഷേത്രത്തിന് വേണ്ടി അടിച്ച കുറ്റി എവിടെ പോയി, അല്ലെങ്കിൽ ഇത്രയും ഉയരത്തിൽ ഇവിടെ ഉറുമ്പുകൾ വരാൻ എന്താണ് കാരണമെന്നൊക്കെ ആ പഴമക്കാർ ചിന്തിക്കുകയും വീണ്ടും പ്രശ്നചിന്ത നടത്തുകയും ചെയ്തു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇവിടെ വിഘ്നേശ്വരന്റെ ക്ഷേത്രമല്ല വരേണ്ടത്, ഇത്തരത്തിലൊരു ഉറുമ്പച്ചൻ കോട്ടം, ഉറുമ്പുകൾക്ക് വേണ്ടി ഒരു ക്ഷേത്രമാണ് ഉണ്ടാകേണ്ടത് എന്ന്. അത്തരത്തിൽ ഇവിടെ ഈ ഒരു തറ കെട്ടി ഉറുമ്പച്ചൻ കോട്ടമായി നിലനിർത്തുകയും പിന്നീട് ഈ കുറ്റി കുറേ മാറിയായിരുന്നു, ഏകദേശം മീറ്ററുകളോളം ദൂരെയായിരുന്നു കുറ്റി പിന്നെ കണ്ടെത്തിയത്. അവിടെ വിഘ്നേശ്വരനെ ഒരു ഉദയമംഗലം ഗണപതി ക്ഷേത്രം പണികഴിപ്പിക്കുകയും ചെയ്തു. ആ ക്ഷേത്രത്തിന്റെ ആരൂഢ സ്ഥാനം ഇന്നും ഈ ഒരു ഉറുമ്പച്ചൻ കോട്ടം തന്നെയാണ്. അവിടെ എല്ലാ മാസവും വഴിപാട് കഴിക്കുമ്പോൾ ആദ്യം പ്രസാദം ഈ ക്ഷേത്രത്തിലാണ് വെക്കേണ്ടത്. അതുപോലെ ഇവിടെ പൂജ ചെയ്തതിനു ശേഷം മാത്രമേ ആ ക്ഷേത്രത്തിൽ പൂജ ചെയ്യാറുള്ളൂ. അത്തരത്തിലുള്ള വിശ്വാസങ്ങളിലൊക്കെ കെട്ടുപിണഞ്ഞാണ് ഈ ക്ഷേത്രം ഇവിടെ നിലകൊള്ളുന്നത്. ഇനി ഉദയമംഗലം ഗണപതി ക്ഷേത്രത്തിൽ കൂടി എത്തിക്കഴിഞ്ഞാലേ നമ്മുടെ ഈ യാത്ര പൂർണ്ണമാവുകയുള്ളൂ. ഉറുമ്പച്ചൻ കോട്ടത്തിൽ എത്തുന്ന വിശ്വാസികളാകട്ടെ ഏവരും.
പിന്നെ വളപട്ടണം പാലം വരെ അവിടെ മാടായിത്തൊരു ഗണപതി ക്ഷേത്രമുണ്ട്. അതിനുശേഷം എല്ലാം ഞങ്ങളെ ആൾക്കാർ സാലി സമുദായക്കാരെല്ലാം ഭഗവതിന്റെ ആൾക്കാർ, ഭഗവതിയെ കെട്ടിയാടിക്കുന്ന സമ്പ്രദായങ്ങളാണ്.
ഈ ക്ഷേത്രത്തിലെ ആകുമ്പോഴത്തേക്കും ഒരു ബ്രാഹ്മണൻ വന്ന് പൂജ വിധികൾ ചെയ്യേണ്ടതോ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാവാറുണ്ടോ?
അത് ഇവിടെ എല്ലാ ദിവസവും ബ്രാഹ്മണനാണ് വന്നിട്ട് പൂജ ചെയ്യുക. ഇത് ഈ പിന്നെ പ്രതിഷ്ഠ നടത്തിയത് പിന്നെ നമ്പൂതിരിയാണ്. വെള്ളൂരില്ലം അവരാണ് ഈ ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. അപ്പൊ അവര് കൊല്ലത്തിൽ വന്നിട്ട് ചെയ്യും. പിന്നെ അതിനുശേഷം വെച്ചാല് അവരെല്ലാ ദിവസവും രാവിലെ പിന്നെ നമ്പൂരി വന്നിട്ടാണ് പൂജ ചെയ്യുന്നത്. നമ്പൂരി എന്ന് പറഞ്ഞാൽ അവർ പായസവും ഇതെല്ലാം വെച്ച് ഗണപതി ഹോമം ഉണ്ടാവും. എല്ലാ ദിവസവും ഗണപതി ഹോമം ഉണ്ടാവും. ഗണപതിക്ക് കൊടുത്ത് രാവിലെ 5:30 മുതൽ 9 മണി വരെയാണ് തുറക്കുക. പിന്നെ ഈ വിശേഷാൽ അടിയന്തരം എന്ന് പറയുന്നത് എല്ലാ സംക്രമവും, പിന്നെ വിഷു പൂജ, ഓണത്തിന് പകൽവിളക്ക്, മറ്റേ ശിവരാത്രി എല്ലാം ഞങ്ങളെ ആൾക്കാരാണ്. സാലി സമുദായക്കാർ, ഞങ്ങളെ വാല്യക്കാരാണ് ഒരു നേരം നിൽക്കുക.
അപ്പൊ ഇതിന് അകത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ തലേ ദിവസം തന്നെ ഒരുക്കൽ എടുത്തിട്ടുണ്ടാവണം.
ഞങ്ങള് അത് പറഞ്ഞ വെച്ചാല് ഗണപതി പറഞ്ഞ വെച്ചാല് നിങ്ങൾക്ക് മന്ത്രമൊന്നും വേണ്ട, നിങ്ങൾക്ക് തന്ത്രാന്ന് വേണ്ടത്. എന്നുവെച്ചാല് നമ്പൂരിമാരെല്ലാം ഇത് ചൊല്ലിയിട്ടല്ലേ ചെയ്യുക. അപ്പോൾ നമുക്കതൊന്നും വേണ്ട, നമ്മൾ പണ്ടത്തെ ആൾക്കാർ എങ്ങനെ ചെയ്യുന്ന അതേപോലെ പൂജ പഠിച്ചിട്ട് ചെയ്തോളും.
ചെയ്താ മതി.
പക്ഷെ അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നേരം ചെയ്യണം. ഒരു നേരം എന്ന് വെച്ചാൽ ഇവിടെ പൂജക്ക് കയറുന്ന ഈ പടി കയറുന്നുണ്ടെങ്കിൽ, പൂജക്ക് കയറുന്നുണ്ടെങ്കിൽ തലേന്ന് വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല. തലേന്ന് അവിടെ ഒരു നേരം നിന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ കുളത്തിൽ കുളിച്ച് വന്നിട്ട് ഉള്ളിൽ കയറിയിട്ട് തടപ്പള്ളിയുണ്ട്, അവിടെ പോയി ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോളുക.
ഓ.
അത് വേണ്ടുന്ന എന്നാ കഴിക്കാം, ചില ഇന്നൊന്നുമില്ല. പക്ഷെ മത്സ്യമാംസങ്ങളൊന്നും പോയി കഴിക്കാൻ പാടില്ല, അതുള്ളൂ. വേണ്ടുന്ന ഭക്ഷണം കഴിക്കാം. അപ്പൊ ഇവിടുത്തെ പ്രധാന നിവേദ്യം എന്ന് പറഞ്ഞാൽ നമ്പൂരി കഴിക്കുമ്പോൾ പായസം ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ നിൽക്കുമ്പോൾ അപ്പം ചൂടണം. ഗണപതിക്ക് അപ്പമാണ്, ചെറിയൊരു അപ്പമുണ്ട്, അതിങ്ങനെ നുള്ളി കാരയിൽ നുള്ളിയിലിട്ട് ചെയ്യും. അപ്പൊ ആ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്നത് ഉറുമ്പച്ചനാണ്.
ഉറുമ്പച്ചനാണ്.
ആടെ അവരെ പ്രീതിപ്പെടുത്തണം ആദ്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഉറുമ്പച്ചൻ കോട്ട, ഉറുമ്പച്ചൻ എന്ന് പറഞ്ഞാൽ അവിടെ ഉറുമ്പിന്റെ ദ്രോഹങ്ങള് വീട്ടിലോ കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു തേങ്ങ ഉടക്കുക. അത് സംക്രമത്തിന് വൈകുന്നേരം ഇവിടെ വന്ന് പിന്നെ അപ്പൊ എന്താ വേണ്ടത് വെച്ചാൽ വീട് ഉയ്യണം, തേങ്ങ ഉടരണം, വീട് ഉയ്യണം.
വീട് ഒഴിയണം.
വീട് ഉഴിഞ്ഞ് തലേന്ന് ഉഴിഞ്ഞ് വെക്കണം. തലേന്ന് സന്ധ്യ വിളക്ക് വെക്കുന്നതിന് പിന്നെ രണ്ട് തേങ്ങ, ഒന്ന് ആദ്യം ഇവിടെ വരുമ്പോൾ ആദ്യം ഗണപതി പ്രീതിപ്പെടുത്തണം, ഗണപതിന്റെ എല്ലാ വിഘ്നങ്ങളും തീരണം. എന്നിട്ട് അവിടെ പോകും. ഗണപതിന്റെ തേങ്ങ ആദ്യം ഇവിടെ കൊടുക്കുക. ഉറുമ്പച്ചന്റെ തേങ്ങ ഉള്ളിൽ കടത്താൻ പാടില്ല, അത് പുറത്ത് തന്നെ വെക്കണം. അത് ഇവിടെ ചീട്ടെല്ലാക്കും. അപ്പോൾ ഇവിടുന്ന് ഒരു 4:30 മണിക്ക് ഇവിടുന്ന് പിന്നെ ശാന്തിക്കാരും ആളെല്ലാം കൂടി അങ്ങോട്ടേക്ക് പോകും, അവിടെ ഉറുമ്പച്ചന്. അപ്പൊ അവിടെ പോയി ഒരുപാട്, ഇപ്പൊ ഒരുപാട് ആൾ വരുന്നുണ്ട്.
അതെ.
4 മണിക്കാന്ന്, 4 മണി 4:30-ക്ക് അവിടെ. അപ്പോ പിന്നെ അവിടെ പോയി എല്ലാവരുടെ അടുത്തുനിന്നും തേങ്ങ വാങ്ങി അവിടെ വെച്ച് പൂജിച്ച് തേങ്ങ ഉടക്കും. ആ വെള്ളവും അവിടുന്ന് അടുത്ത പ്രധാന അഭിഷേകം ചെയ്തിട്ട് പിന്നെ ഒരു പൂജയുണ്ട്.
അതെ.
അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും വന്ന കൂട്ടർക്കെല്ലാം ഈ തേങ്ങ. പക്ഷെ ഇന്നാളെ തേങ്ങ കൊണ്ടുവന്നാക്ക് അവരെന്നെ കൊണ്ടുവന്ന തേങ്ങ കിട്ടണമെന്നില്ല, കൊടുക്കും. അവിടുന്ന് പിന്നെ തേങ്ങയും കൊടുക്കും, അപ്പവും എല്ലാം കൊടുക്കും. അങ്ങനെ.
ഈ ക്ഷേത്രത്തിലും ഭയങ്കര വിശ്വാസത്തിന്റെ ഒരു കാര്യം നേരത്തെ പറയണ്ടായി. അതായത് ആരെങ്കിലും വല്ല വിഷമവും കൊണ്ട് വരികയാണെങ്കിൽ ഇവിടുത്തെ നർത്തകർ തന്നെ എന്താണ് അവരുടെ മനസ്സിലുള്ളത് എന്ന് വെളിച്ചപ്പാടിനാണല്ലോ അല്ലെ?
അതെ അതെ, അത് പറയുന്നുണ്ട്. ആ വെളിച്ചപ്പാട്, അതെ വെളിച്ചപ്പാട്, അതെ ആ വിഷമങ്ങൾ, അതെ ഉണ്ട്.
അപ്പൊ അവരുടെ മനസ്സിലുള്ള വിഷമങ്ങൾ, ഇങ്ങനെ ഒരു വിഷമം ഉണ്ടോ എന്ന് ഇപ്പൊ നമ്മുടെ ജ്യോതിഷികളൊക്കെ പറയുന്നത് പോലെ അത്രയും.
അത് അതെ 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 അങ്ങനെ പറയുന്നുണ്ട്. അത് വെച്ചാല് ഞങ്ങള് പിന്നെ ഇവിടെ രണ്ട് നർത്തകന്മാരുണ്ട്. ഒന്ന് പിന്നെ പുറങ്കാലുണ്ട്, ഒന്ന് പരദേവതയുണ്ട്.
അപ്പോൾ ഈ പരദേവതേന്റെ ക്ഷേത്രമാണ് അത് അവിടെ കാണുന്നത്. അവിടെയാണ് ഈ തേങ്ങ മുട്ട് 2000 3000 തേങ്ങയെല്ലാം മുട്ടും. അപ്പൊ അവർ ഒരേ ഇരുത്തത്തില്.
ഉം. ആഹാ.
അപ്പൊ അത് നിയോഗം വന്നിട്ട് പിന്നെ എല്ലാ സംക്രമത്തിനും വെളിച്ചപ്പാട് ഉണ്ടാവും. അപ്പൊ ഭക്തന്മാരെ അനുഗ്രഹിക്കും, കൊടുത്ത് അങ്ങനെ അവരെ വിഷമങ്ങളെല്ലാം അങ്ങോട്ടേക്ക് പറയും. അപ്പോൾ അത് അവരെന്നെ അതിശയപ്പെട്ടു പോയി. രണ്ട് ഗണപതി ഉണ്ട് ഉള്ളിൽ. ശ്രീകോവിലിൽ രണ്ട് ഗണപതി, ഒരു ശിവനുമാണ്.
ഓ.
അപ്പൊ രണ്ട് ഗണപതി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ കാണുന്നത് വലിയ ശിലയാണ്. അത് ഊരാളം, ഞങ്ങള് പാലക്കാട് ഗണപതി എന്ന് പറയും.
ഉം.
അപ്പൊ ഊരാളന്മാരെ ഗണപതിന്റെ പുറത്ത് സൈഡിൽ.
ഉം. ഉം.
അപ്പൊ അവര് വെച്ചാല് ഇങ്ങനെ ചുറ്റി വന്ന് അവിടെ ഒരു തെക്ക് ഭാഗത്തൊരു ഡോറുണ്ട്.
ഉം.
അതില് അവരെ ഗണപതിനെ ആദ്യം കാണണം, നമ്മളെ ഗണപതിനെ കാണണം ആദ്യം. അതിലെ കയറിയിട്ട് അവരെ ഗണപതിനെ തൊഴുതിട്ടാ മറ്റേ ഗണപതിനെ തൊഴാൻ പാടുള്ളൂ.
ആഹാ.
സമ്പ്രദായമുണ്ട്, വിശ്വാസങ്ങളാണ്.
അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെയാണ്.
അതെ, ഇതെല്ലാം എങ്ങനെയൊക്കെ ഇത് എല്ലാ പിന്നെ ഭഗവാന്മാരും ഭഗവതിമാരും ആ ക്ഷേത്രം എല്ലാവരും ഉണ്ട് ഇവിടെ. പക്ഷെ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനോ അതനുവദില്ല. ചില ഇങ്ങനെ അനുഭവം ഉണ്ട്. അത് ചെയ്ത കൂട്ടർക്ക് ചില പിന്നെ അവർ പുറത്തു പോകുമ്പോഴൊക്കെ അവരെ ഇതെല്ലാം ഫോട്ടോ ഇതെല്ലാം വീഡിയോ എല്ലാം ഇതായിപ്പോയില്ലേ.
വീഡിയോ. ആഹാ.
അങ്ങനെ ഒരു അനുഭവമുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്.
ॐ नमस्ते गणपतये। त्वमेव प्रत्यक्षं तत्त्वमसि, त्वमेव केवलं कर्तासि, त्वमेव केवलं धर्तासि, त्वमेव केवलं हर्तासि, त्वमेव सर्वं खल्विदं ब्रह्मासि, त्वं साक्षादात्मासि नित्यं। ऋतं वच्मि, सत्यं वच्मि। अवत्वं मा अववक्तारम्, अवश्रोतारम्, अवदातारम्, अवधातारम्, अवानुचानमवशिष्यम्।
ഉറുമ്പുകൾക്കൊരു ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ പലർക്കും അതൊരു ആശ്ചര്യം തോന്നാം, കൗതുകം തോന്നാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിശ്വാസം വേണോ എന്ന് ചോദിക്കുന്നവരും ഉണ്ടാവും. പക്ഷെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് തോന്നുന്നത് ആ ഒരു കാലത്തുള്ള ആളുകളുടെ ഒരു സഹജീവി സ്നേഹത്തെക്കുറിച്ചാണ്. ഇത്തിരി കുഞ്ഞന്മാരാണ്, വളരെ നിസാരരാണ് എന്ന് നമ്മളിപ്പോൾ കണക്കാക്കുന്ന ഈ ഉറുമ്പുകൾക്ക് പോലും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ ആരാധിക്കാൻ ഒരിടം ഉണ്ടാക്കിയ ആ പഴമക്കാരുടെ വലിയ മനസ്സിനെ തന്നെയാണ്, അവർക്ക് മുന്നിൽ തന്നെയാണ് ഞാനിപ്പോ ശിരസ് നമിക്കുന്നത്. കാരണം നമ്മുടെ സഹജീവികളൊക്കെയും നമ്മുടെ ഭൂമിയുടെ അവകാശികളാണ് എന്ന് നമ്മൾ പഠിച്ചതുപോലെ തന്നെ ആണ് എന്ന് കണക്കാക്കുകയും അത് ആ ഒരു പ്രാധാന്യം നൽകുകയും ചെയ്തിരുന്ന ഒരു തലമുറയായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
एकदन्तं चतुर्हस्तं पाशमङ्कुशधारिणं रदं च वरदं हस्तैर्बिभ्राणं मूषकध्वजं रक्तं लम्बोदरं शूर्पकर्णकं रक्तवाससं रक्तगन्धानुलिप्ताङ्गं रक्तपुष्पैः सुपूजितम्।
भक्तानुकम्पिनं देवं जगत्कारणमच्युतम्।
വർഷങ്ങൾ പഴക്കമുള്ള വിശ്വാസത്തിന്റെയും ആചാരങ്ങളുമൊക്കെ കെട്ടുപിണഞ്ഞ കഥകളാണ് ഉറുമ്പച്ചൻ കോട്ടത്തിൽ നിന്നും അതുപോലെ തന്നെ ഉദയമംഗലം ഗണപതി ക്ഷേത്രത്തിൽ നിന്നൊക്കെ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അത് നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവും പുതിയ കഥകളും കൗതുകമുള്ള കാഴ്ചകളും ഒക്കെയായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
सह वीर्यं करवावहै। तेजस्विनावधीतमस्तु मा विद्विषावहै। ॐ शान्तिः शान्तिः शान्तिः।
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.